നമസ്കാരം. ആയില്യം നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഗുണാനുഭവങ്ങൾക്ക് മുൻതൂക്കമുള്ള ഒരു വർഷമാണ് മുന്നിലുള്ളത്. തൊഴിൽ രംഗത്ത് ഉയർച്ച പ്രകടമായി അനുഭവപ്പെടും. സഹപ്രവർത്തകരുടെ നിർലോഭമായ സഹകരണം ഉണ്ടാകും. കുടുംബാംഗങ്ങളുടെ പേരിൽ സ്വത്ത് സമ്പാദിക്കും. കുടുംബസ്വത്ത് ഭാഗം വയ്ക്കാൻ തയ്യാറാകും. വിദേശവുമായി ബന്ധപ്പെട്ട് ധനലാഭം ഉണ്ടാകാം. ഇപ്പോഴുള്ള ഗൃഹം വിട്ട് പുതിയ ഗൃഹത്തിലേക്ക് താമസം മാറാം. പൊതുവെ ഈശ്വരാധീനം അനുഭവപ്പെടുന്ന ഒരു കാലമായിരിക്കും മുന്നിലുള്ളത്. കുടുംബജീവിതം സന്തോഷകരമായി അനുഭവപ്പെടും. വിദ്യാഭ്യാസ കാര്യങ്ങളിൽ ഉയർച്ച ഉണ്ടാകും. വിവാഹപ്രായമായവർക്ക് അനുയോജ്യമായ വിവാഹബന്ധങ്ങൾ വന്നു ചേരും.